Santhitheeram Harmony യിലെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഏറെ നന്ദിയുണ്ട്. ഇന്ന് വളരെ ലളിതമായ ഒരു സംഗതി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഈ സ്നേഹം എന്നത് പ്രകടിപ്പിക്കാനുള്ളതാണ്, അത് മറച്ചു വയ്ക്കാനുള്ളതല്ല. കുടുംബ ബന്ധങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ചിലരൊക്കെ പറയാറുണ്ട്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ സ്നേഹമൊന്നും പ്രകടിപ്പിക്കാത്ത ആളാണ്, എൻ്റെ വീട്ടുകാരും എന്നെ ഉമ്മ വെച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല, എൻ്റെ അപ്പനും അമ്മയൊന്നും ഞങ്ങളോട് സ്നേഹമൊന്നും പ്രകടിപ്പിക്കാറില്ല, അപ്പോൾ സ്നേഹിക്കണ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ സ്വഭാവം ഇതാണെന്നാണ്, അത് നീ അങ്ങോട്ട് അംഗീകരിച്ചോളാം എന്ന് പറയുന്ന ചില മനുഷ്യർ. അപ്പോൾ കൂടെ ജീവിക്കുന്ന മറ്റേ ആളുകൾ പറയും, എൻ്റെ സിസ്റ്റർ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുള്ള Family യാണ്, ഇയാൾ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വല്ല സന്യസിക്കാൻ പോയിരുന്നില്ലേ, ഇയാൾ എന്നിട്ട് വർത്താനം ഈ പറയണത്, അപ്പം ഞാനിതിനൊക്കെ എന്ത് ചെയ്യും, എനിക്ക് നല്ല സ്നേഹം വേണം, എൻ്റെ കുടുംബത്തിൽ അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയാണ്. ഇതെങ്ങനെയാണ് മക്കൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചേർന്ന് പോകുക? ഒരു കൂട്ടർ വളർന്നത് അങ്ങനെ, ഒരു കൂട്ടർ വളർന്നത് ഇങ്ങനെ, പിന്നെ നമ്മുടെ കുടുംബജീവിതം സ്റ്റക്കായി പോവില്ലേ? നമുക്കൊരു കാര്യം ചെയ്തൂടെ, ഈ മനുഷ്യൻ എന്ന് പറയുന്ന വ്യക്തിക്ക് വളരെയധികം സാധ്യതകളുണ്ട്. നമ്മൾ വിചാരിക്കരുത് ഇന്നലകളുടെ പോലെ തന്നെ ഇന്ന് ജീവിക്കേണ്ട ആളാണ് ഞാൻ, എൻ്റെ കുടുംബം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പോകാൻ പറ്റുള്ളൂ എന്ന് ഒരിക്കലും ഇല്ല. ഒരുപക്ഷെ എൻ്റെ അപ്പൻ അങ്ങനെയായിരിക്കാം, എൻ്റെ അമ്മ അങ്ങനെയായിരിക്കാം, കുട്ടിക്കാലത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് കുട്ടിക്കാലത്ത് ഒരുപാട് സ്നേഹം കിട്ടി വളർന്ന കുട്ടിയായിരിക്കാം. അതുകൊണ്ട് എനിക്ക് ജീവിതകാലം മുഴുവൻ എന്നെ കാണുന്നവരൊക്കെ ഇങ്ങനെ തന്നെ പെരുമാറുന്നത് വാശി പിടിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു കാര്യം ഒന്ന് നോക്കിയാലോ, ഇൻ ബിറ്റ്വീൻ എപ്പോഴും നമ്മൾ പറയില്ലേ, virtue stands in the middle. പുണ്യം എന്ന് പറയുന്നത് മധ്യത്തിലാണെന്ന് പറയുന്നത്, മധ്യമത്തിലാണെന്ന് പറയുന്നത്. നമുക്ക് ഈ മധ്യമം എന്താണെന്നൊന്ന് നോക്കിയാലോ, നമുക്ക് നോക്കാം. നമ്മളോട് ആരെങ്കിലുമൊക്കെ സ്നേഹത്തിൽ പെരുമാറുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണ്. കരുണയോടെ, സ്നേഹത്തിൽ, ശാന്തതയോടെ, സമാധാനത്തോടെ മറ്റുള്ളവർ വർത്തിക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്. അപ്പൊ അതുപോലെ നമ്മളിൽ നിന്ന് മറ്റുള്ളവരോട് പ്രതീക്ഷിക്കണ്ടാവില്ലേ? ഇപ്പൊ ഭാര്യ മുഷടനായ ഭർത്താവ് പറയണ, എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, ഞാൻ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനും സ്നേഹിക്കില്ല എന്ന്. ഭാര്യ പറയുന്നത്, എൻ്റെ വീട്ടിൽ അപ്പടി സ്നേഹമാണ്, എനിക്ക് ഈ സ്നേഹം കിട്ടാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന്. എന്നാൽ ഈ മുഷകനായ ഭർത്താവിനോട് ഭാര്യ വളരെ സ്നേഹമായിട്ട് പെരുമാറുന്നോട് എന്ത് ഭംഗിയായിട്ട് വലിച്ചു കുടിക്കണേ, എന്ത് ഭംഗിയായിട്ടാണ് സ്നേഹം ആസ്വദിക്കണേ.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇയാൾക്ക് കാണിക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലെ ആ ഒരു ഭാവത്തെ നിങ്ങൾ അടച്ചു കളയാണ്. അതൊന്ന് തുറന്നു നോക്കൂ, എപ്പോഴും അതിനെക്കുറിച്ചൊന്ന് വിഷ്വലൈസ് ചെയ്യൂ, എപ്പോഴും അതിനെക്കുറിച്ചൊന്ന് ധ്യാനിക്കൂ. നിന്നെ തമ്പുരാൻ എന്തോരം സ്നേഹിക്കുന്നു, ഇത്രമാത്രം സ്നേഹം ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചവരല്ലേ നമ്മള്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടും നമ്മൾ സുന്ദരമായിട്ടൊന്ന് ജീവിക്കില്ലേ? അത് അവന്റെ ശക്തിയും സ്നേഹവും കൊണ്ടല്ലേ? ഇത്രമാത്രം സ്നേഹം അനുഭവിച്ച് ജീവിച്ചിട്ടുള്ള നമുക്ക് അതിൻ്റെ ഒരു അംശമെങ്കിലും കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് കൊടുത്തൂടെ? നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാലോ? നമ്മുടെ കൂടെ ജീവിക്കുന്ന സ്നേഹം ആദ്യം കൊടുക്കേണ്ടത് അങ്ങേ വീട്ടിലെ നമ്മൾ പ്രേമിക്കുന്ന അല്ലെങ്കിൽ കാമുകിനെയും കാമുകനല്ല, നാട്ടുകാർക്കല്ല. രാഷ്ട്രീയക്കാർ പറയും രാഷ്ട്രീയത്തിൽ ഭയങ്കര മിടുക്കനാ, കുടുംബത്തിന്റെ ഉള്ളിൽ അകത്തളത്തിൽ സ്നേഹം പങ്കുവയ്ക്കാൻ മറന്നു പോവുക. അങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും? വീടിന്റെ ഉള്ളിലുള്ളവർ ഈ സ്നേഹം അന്വേഷിച്ച് അവരും പുറത്തേക്ക് പോകും. അപ്പൊ വീട് എന്ന് പറയുന്നത് അന്യമാകും. വീട് ഒരു കുടുംബമാവില്ല വീട്. അപ്പൊ വീടിനെ ഒരു കുടുംബമാക്കണം. അവിടെ തരളിതമായിരിക്കേണ്ട ഒരു സംഗതിയാണ് ഈ സ്നേഹം. എന്താണ് ഈ സ്നേഹം? സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. അത് കെട്ടിപ്പിടിക്കലല്ല, പൊത്തിപ്പിടിക്കലല്ല, കൂട്ടിവെക്കലല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഉത്തരവാദിത്തങ്ങളിലേക്ക് യാത്രയാക്കലാണെന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? ഈ സ്നേഹം എന്ന് പറയണത് നമുക്കൊന്ന് പ്രകടിപ്പിച്ചുകൂടെ? എങ്ങനെ പ്രകടിപ്പിക്കുക? എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞ് മാറിയിരിക്കല്ല. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ സ്നേഹം ഒന്ന് പ്രകടിപ്പിക്കുക. ചിലപ്പോൾ എൻ്റെ ഒരു നോട്ടായിരിക്കാം, ചിലപ്പോൾ എൻ്റെ ഒരു പുഞ്ചിരിയായിരിക്കാം, ചിലപ്പോൾ എൻ്റെ ഒരു തലോടലായിരിക്കാം, ചിലപ്പോൾ എൻ്റെ ഒരു ഡയലോഗായിരിക്കാം. എൻ്റെ ഭാര്യ പണിയെടുത്ത് വയ്യാണ്ടാവുമ്പോൾ ഒന്ന് പറഞ്ഞൂടെ, ഈ പെണ്ണെ നിനക്ക് എന്നെ പറ്റി മുഖം വല്ലാണ്ടിരിക്കണ്ടല്ലോ എന്ന്. ഇതൊരു സ്നേഹമാണെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ശ്രീ അബ്ദുൽ കലാംജി, നമ്മുടെ പ്രീവിയസ് പ്രസിഡന്റ്, അദ്ദേഹം പറഞ്ഞൊരു അനുഭവം. ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ റൊട്ടി ഇങ്ങനെ കരിഞ്ഞിരിക്കുന്ന റൊട്ടിയാണ്. അങ്ങനെ അമ്മയ്ക്ക് ആകെ വെപ്രാളമായിട്ട് അമ്മ പറഞ്ഞു, അയ്യോ ഒന്ന് റൊട്ടി ഇത്തിരി കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടാ, അത് കാരണം ക്ഷമിക്കണം കേട്ടാന്ന് പറഞ്ഞു. അപ്പോ ഈ കൊച്ചു ബാപ്പ പറയാണ് അമ്മോട് പറയടി, നീ വിഷമിക്കണ്ട, എനിക്ക് കരിഞ്ഞ റൊട്ടി ഭയങ്കര ഇഷ്ടം, നീ അതെല്ലാം തന്നാൽ മതി, നീ വേറെ ഒന്നും ഉണ്ടാക്കണ്ടെന്ന്. അപ്പൊ ഈ മോൻ നമ്മുടെ പ്രസിഡന്റ് ചോദിച്ചു, അപ്പനോട് വാപ്പോട് ചോദിച്ചു, എന്താ ഉപ്പയ്ക്ക് ശരിക്കും പറഞ്ഞാല് ഈ കരിഞ്ഞ റൊട്ടി ഇഷ്ടമുണ്ടാവും? ഇല്ലില്ല. പിന്നെ എന്തിനാ ഉപ്പ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ഈ അബ്ദുൽ കലാംജിയുടെ അപ്പൻ അവന് പറഞ്ഞു കൊടുത്തൊരു കാര്യം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിലായിരിക്കുമ്പോൾ പിതാവിൻ്റെ പ്രസിഡന്റിൻ്റെ പ്രസംഗം കേട്ടതാണ്. അപ്പോൾ ഈ അപ്പൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തു, മോനെ, നമ്മളൊന്ന് കയറി വന്നപ്പോൾ വല്ലതും ശ്രദ്ധിച്ചോ? നീ മുറ്റത്ത് നോക്കിയിട്ട് ആഴയിലൊന്ന് നോക്കി, എന്തുമാത്രം തുണികളാണ് ആഴയിൽ കിടക്കണമെന്ന് നോക്കി, എന്തുമാത്രം തുണികളാണ് കിടക്കണത്, ഇതൊക്കെ ആരെ കഴുകിയിട്ട്? ഉമ്മ. അപ്പൊ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വന്നപ്പോൾ നേരം പോയിട്ടുണ്ടാവും. പെട്ടെന്ന് വന്നപ്പോൾ ആ തുണി എടുക്കാൻ പോയിട്ടുണ്ടാവും മഴ വന്നപ്പോൾ. അപ്പൊ ചിലപ്പോൾ അത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോ കരിഞ്ഞ റൊട്ടി എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഉമ്മച്ചി എന്തോരം വിഷമിക്കും.
അപ്പൊ കരിഞ്ഞ റൊട്ടി എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ, അതെൻ്റെ ഭാര്യയോടുള്ള ഇഷ്ടമാണ്. ആ ഭാര്യയോടുള്ള ഭാര്യ ചെയ്ത ജോലിയുടെ വലുപ്പത്തിന് ഒക്കുമോ ഈ കരിഞ്ഞ റൊട്ടി തിന്നല്? ഇല്ല. ഇതൊരു സ്നേഹമാണ്. നിത്യജീവിതത്തിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ കുടുംബ ബന്ധങ്ങളെ വളർത്താൻ, തരളിതമാക്കാൻ നമുക്ക് സാധിക്കണം. കുടുംബജീവിതത്തെ, സമൂഹ ജീവിതത്തെ, സാമൂഹ്യ ജീവിതത്തെയൊക്കെ നമുക്ക് തരളിതമാക്കാൻ നമുക്ക് സാധിക്കണം. മറ്റതൊക്കെ നമുക്ക് തരളിതമാക്കാൻ പറ്റും. കുടുംബത്തിൻ്റെ അകത്തളത്തിൽ സ്നേഹത്തെ വളർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നല്ല കുടുംബങ്ങൾ രൂപപ്പെടുക, നല്ല വ്യക്തിത്വങ്ങൾ രൂപപ്പെടുക. അങ്ങനെയുള്ള നല്ല കുടുംബങ്ങളിൽ നിന്ന് നല്ല പൊന്നു മക്കളുണ്ടാവും. അപക്വമായ സ്നേഹമല്ലത്, പക്വമായ സ്നേഹം, വിവേകത്തോടെയുള്ള സ്നേഹം, വിവേകഭരതയോടെ പെരുമാറുന്നൊരു സ്നേഹം. ആ സ്നേഹത്തിലേക്ക് നമുക്ക് കടക്കണം. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.